മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് ഇങ്ങനെ പ്രശ്നം കിടക്കുമ്പോഴാണ് ഈ പറയുന്ന പോലെ നമുക്ക് ഈ over thinking പ്രോബ്ലം വരുന്നത്. മനസ്സിലാവുന്നുണ്ട്? അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന എന്താണെന്നുള്ളത് ഒരു പേപ്പറിലോട്ട് അങ്ങോട്ട് എഴുതുക. ഒരു പേപ്പർ എടുത്തിട്ട് എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ഇഷ്യൂ എന്നുള്ളത് എഴുതുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എഴുതുന്നത് നമുക്ക് ദേഷ്യം വരുന്നു, അല്ലെങ്കിൽ നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എന്നെ മനസ്സിലാക്കുന്നില്ല, എന്നെ ഇങ്ങനെ വഴക്ക് പറയും, ഇങ്ങനെ ഇങ്ങനെ കുറേ സംഭവങ്ങൾ വരും. രണ്ടാമത്തെ ഒരു പേപ്പർ എടുത്തിട്ട് അതിൻ്റെ ഇനിയൊരു ലെയർ ഉണ്ടാവും. ദേഷ്യം വരുന്നു, എപ്പോഴാണ് ദേഷ്യം വന്നത്? ഫോർ എക്സാമ്പിൾ, ഇനി അച്ഛനമ്മ ഇങ്ങനെ പെരുമാറിയോ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഹസ്ബൻഡോ കുഞ്ഞോ വൈഫോ എന്തെങ്കിലും പറഞ്ഞോ എന്നുള്ളത്, അതുകൊണ്ടാണ് എനിക്ക് ദേഷ്യം വരുന്നു എന്നുള്ളത് ഇവിടെ വരും. ഇനി അവർ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് എന്തുകൊണ്ട് ദേഷ്യം വരുന്നു എന്നുള്ള മൂന്നാമത്തെ ലെയർ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ശരിക്കുള്ള പ്രശ്നം മനസ്സിലാവും. മേ ബി ഒറ്റപ്പെടലാണോ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ജീവിക്കാൻ പറ്റുന്നുണ്ടോ, അവർ കുറ്റവാക്കുകൾ പറയുന്നുണ്ടോ എന്നുള്ള ഈ മൂന്നാമത്തെ ലെയറിലാണ് നമ്മുടെ സൊല്യൂഷൻ ഇരിക്കുന്നത്. ഓക്കെ.